കേരളീയർക്ക് കേരവൃക്ഷം കൽപ്പവൃക്ഷമാണ് എന്നതിന് രണ്ട് പക്ഷമില്ല. പ്ലാസ്റ്റിക്, റബ്ബർ തുടങ്ങിയ നവീന നിർമ്മാണ വസ്തുക്കൾ മലയാളിക്ക് സ്വായത്തമാകുന്നതിന് മുമ്പ് ഒട്ടേറെ നിർമ്മാണ രംഗങ്ങളിൽ നമ്മൾ തെങ്ങിൻ്റെ മിക്ക ഭാഗങ്ങളും ഉപയോഗിച്ചു പോന്നിരുന്നു. ഓലമേഞ്ഞ വീടുകൾ, ഓലപ്പീപ്പി, ഈർക്കിൽ ചൂല്, മടൽ ചെത്തി ഉണ്ടാക്കിയ കളിപ്പാട്ടങ്ങൾ, തെങ്ങിൻ കള്ള് തുടങ്ങിയവ ഉദാഹരണങ്ങൾ. റബ്ബർ, പ്ലാസ്റ്റിക് പന്തുകൾ വ്യാപകമാകുന്നതിന് മുമ്പേ തന്നെ നമ്മുടെയൊക്കെ അപ്പനപ്പൂപ്പന്മാർ പന്ത് തട്ടി കളിച്ചിരുന്നു. ഓലപ്പന്ത്. കേരളത്തിൽ എക്കാലവും സുലഭമായി ലഭിക്കുന്ന തെങ്ങോല കൊണ്ട് ഓലപ്പന്തുണ്ടാക്കുന്നത് എങ്ങനെ എന്നതാണ് ഈ വീഡിയോയിൽ.
എത്ര കനം വേണോ അത്രയും ഇത് ചെയ്താൽ മതി. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇതങ്ങ് നിർത്താം, ഇതിന്റെ നീളം കുറയ്ക്കാം.
ഉം.
ബാക്കി അങ്ങ് മുറിച്ച് കളഞ്ഞാൽ മതി ഓലക്കാലിന്റെ ബാക്കി.
ഉം.
ഈ ഓലക്കാലിന്റെ അത്രയും ഭാരവും പന്തിന് വരും, അത്രയേ ഉള്ളൂ. ഓലക്കാലിന്റെ നീളം കൂടുതലാണ്.
ഉം.